സോമനാഥ ക്ഷേത്രത്തിന്റെ പുനർനിർമ്മാണം നമുക്കറിയാം. ഭാരതത്തിന് 947-ൽ സ്വാതന്ത്ര്യം ലഭിച്ചു കഴിയുമ്പോഴാണ് ഗുജറാത്തിലെ സൗരാഷ്ട്രയിലുള്ള സോമനാഥ ക്ഷേത്രം കോൺഗ്രസിലെ ഒരു വിഭാഗം ദേശീയ ബോധമുള്ള നേതാക്കളുടെ നേതൃത്വത്തിൽ നടക്കുന്നത്. പ്രത്യേകിച്ച് ഭാരതത്തിന്റെ ആദ്യത്തെ ഉപപ്രധാനമന്ത്രിയായിട്ടുള്ള സർദാർ വല്ലഭഭായ് പട്ടേലും കെ.എം. മുൻഷിയും ഉൾപ്പെടെയുള്ള നേതാക്കളാണ് ജവഹർലാൽ നെഹ്റുവിന്റെ എതിർപ്പിനെ വകവയ്ക്കാതെ സോമനാഥ ക്ഷേത്രത്തിന്റെ പുനരുദ്ധാരണം നടത്തിയത്. ആ സോമനാഥ ക്ഷേത്രത്തിന്റെ പുനരുദ്ധാരണം പിന്നീട് 980-കളിൽ കരുത്താർജിച്ച അയോധ്യ രാമജന്മഭൂമി മുന്നേറ്റത്തിന് വലിയ ആവേശം പകർന്നു എന്നത് ഒരു വസ്തുതയാണ്. നമുക്കറിയാം, സോമനാഥ ക്ഷേത്രത്തിന്റെ പുനർനിർമ്മാണത്തെയും അയോധ്യ രാമക്ഷേത്രത്തിന്റെ പുനർനിർമ്മാണത്തെയും കോൺഗ്രസ് പാർട്ടി ഒരുപോലെ എതിർക്കുമ്പോൾ എങ്ങനെയാണ് സോമനാഥ ക്ഷേത്രത്തിന്റെ നിർമ്മാണം അയോധ്യ രാമജന്മഭൂമി മുന്നേറ്റത്തിന് കരുത്ത് പകർന്നത് എന്നതിനെപ്പറ്റി പ്രേക്ഷകർക്ക് വേണ്ടി വിശദീകരിക്കുന്നത് പ്രജ്ഞാപ്രവാഹിന്റെ ദേശീയ സംയോജകായ ജെ നന്ദകുമാറാണ്.
ആക്രമണത്തിൽപ്പെട്ട് തകർന്ന ഭാരതത്തിലെ സുപ്രധാന ക്ഷേത്രങ്ങളിൽ മുൻപന്തിയിലുള്ള നാല് ക്ഷേത്രങ്ങളിൽ ഒന്നാണ് സോമനാഥ ക്ഷേത്രം, മറ്റൊന്ന് കാശിയിലെ ശിവമന്ദിരം ക്ഷേത്രം, മധുരയിലെ ശ്രീകൃഷ്ണ ക്ഷേത്രം, അയോധ്യയിലെ രാമക്ഷേത്രം. എപ്പോഴും ആക്രമണകാരികൾ, കടന്നു വരുന്ന ആക്രമണകാരികൾ തങ്ങളുടെ വിജയത്തിൻ്റെ സ്മാരകം ഒരർത്ഥത്തിൽ പരാജയപ്പെട്ട തദ്ദേശീയരുടെ മുഖത്ത് തുപ്പുന്നതിന് തുല്യമായ വിധത്തിൽ വിദേശികൾ എപ്പോഴും ചെയ്യുന്നത് അവരുടെ വിജയത്തെ എക്കാലത്തും ഈ അടിമയാക്കപ്പെട്ടവർ കണ്ടുകൊണ്ടേയിരിക്കണം. അവരുടെ വിജയം തങ്ങളാണ് ഭരിക്കുന്നത്, നിങ്ങൾ ഭരണീയരാണ് എന്ന ബോധ്യം, അടിമകളാണ് എന്ന ബോധ്യം നൽകുന്നതിന് വേണ്ടി ഇത്തരം സ്മാരക നിർമ്മാണങ്ങൾ നടത്താറുണ്ട്. അതിൻ്റെ ആദ്യപടി നിലവിലുണ്ടായിരുന്ന ക്ഷേത്രം തകർക്കുക, അല്ലെങ്കിൽ ആ നാട്ടിലെ ആളുകൾക്ക് ആരാധ്യമായ എന്ത് കേന്ദ്രമാണോ അത് തകർക്കുക, ആ സ്ഥാനത്ത് കടന്നു വന്നവൻ്റെ സ്മാരകം പണിതു വരുത്തുക. അങ്ങനെയാണ് സോമനാഥ ക്ഷേത്രത്തിൽ മുഹമ്മദിൻ്റെ ആക്രമണകാലത്ത് അവിടെ ഉണ്ടായിരുന്ന ശിവക്ഷേത്രം ദ്വാദശ ജ്യോതിർലിംഗങ്ങളിൽ ആദ്യത്തെ സൗരാഷ്ട്രയെ സോമനാഥസ്ഥ എന്നാണ് ജ്യോതിർലിംഗങ്ങളുടെ വർണ്ണന ആരംഭിക്കുന്നത്. ആ മഹത്തായ ക്ഷേത്രം തകർത്തു. എന്നാൽ സ്വാതന്ത്ര്യലബ്ധിയോടനുബന്ധിച്ച് അത് പുനരുദ്ധരിക്കുവാനുള്ള തീരുമാനം ആ പ്രദേശത്തെ ഹിന്ദുക്കൾ ആദ്യം കൈക്കൊള്ളുന്നു. ആ ഹിന്ദുക്കൾ അത്തരമൊരു തീരുമാനം കൈക്കൊള്ളുന്നതിൻ്റെ പിന്നിൽ ഏറ്റവും പ്രധാനപ്പെട്ട പ്രേരണയായി നിലകൊണ്ടത് ഗുജറാത്തുകാരൻ തന്നെയായ പ്രഥമ ഉപപ്രധാനമന്ത്രി, ആഭ്യന്തര വകുപ്പ് മന്ത്രി സർദാർ പട്ടേൽ ഉരുക്കു മനുഷ്യനാണ്. അദ്ദേഹത്തിൻ്റെ ഒരു യാത്രാ സമയത്ത് അവിടെ ഈ സോമനാഥത്തിൽ ജുനഗഡ് മേഖലയിലെ പരിപാടികൾക്ക് വേണ്ടി പോകുമ്പോൾ സോമനാഥം സന്ദർശിക്കുകയും അവിടെ കണ്ട ഈ ദയനീയമായ ദൃശ്യം അദ്ദേഹത്തിൻ്റെ മനസ്സുലയ്ക്കുകയും അവിടെ അന്നുകൂടിയ ജനങ്ങളുടെ മുമ്പാകെ അദ്ദേഹം ഇത് പ്രഖ്യാപിക്കുകയും ചെയ്തു.
ഭാരതത്തിന് ലഭിക്കുന്ന രാഷ്ട്രീയ സ്വാതന്ത്ര്യം അതിൻ്റെ പരിപൂർണതയിലേക്ക് എത്തണം എന്നുണ്ടെങ്കിൽ ഈ സാംസ്കാരിക ആധ്യാത്മിക സ്വാതന്ത്ര്യവും അനിവാര്യമാണ്. വിദേശിയുടെ വിജയത്തിൻ്റെ സ്മാരകം അതേപോലെ നിലനിൽക്കുന്നത് അഭിമാനികളായ ജനങ്ങൾക്ക് ഒരിക്കലും യോജിക്കുന്നതല്ല എന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചു. അങ്ങനെ അന്നു മുതൽ അവിടുത്തെ ജനങ്ങൾ ഒത്തുകൂടി സോമനാഥത്തിൻ്റെ പുനരുദ്ധാരണത്തിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനത്തിൽ ഏർപ്പെട്ടു. അതിനെല്ലാവിധ അനുഗ്രഹാശിസ്സുകളും നമ്മുടെ ആദ്യത്തെ രാഷ്ട്രപതി ബാബു രാജേന്ദ്ര പ്രസാദ് നൽകി. അതിനൊരു കൃത്യമായ നേതൃത്വം, ഇച്ഛാശക്തിയുള്ള ഒരു നേതൃത്വം KM Munshi, കേന്ദ്ര ക്യാബിനറ്റ് വകുപ്പ് മന്ത്രിയായിരുന്ന KM മുൻഷിയും നിർവഹിച്ചു. അങ്ങനെ സോമനാഥ ക്ഷേത്ര നിർമ്മാണ ആവശ്യത്തിലേക്ക് വേണ്ടിയിട്ടുള്ള ധനസമാഹരണത്തിന് വേണ്ടിയിട്ടുള്ള പരിശ്രമം ആരംഭിക്കുമ്പോൾ മഹാത്മാഗാന്ധിജിയെ ഇവരെല്ലാവരും മുൻഷി ഉൾപ്പെടെയുള്ള ആൾക്കാർ പോയി കാണുന്നുണ്ട്. ആ സമയത്ത് ഗാന്ധിജി പറഞ്ഞു, ഇത് ഏറ്റവും അനിവാര്യമായിട്ടുള്ള ഒരു കാര്യമാണ്, സോമനാഥ ക്ഷേത്രം പുനരുദ്ധരിക്കുക തന്നെ വേണം, ജനങ്ങളുടെ മുഴുവൻ പിന്തുണയോട് കൂടിയിട്ടാണ് അത് നടക്കേണ്ടത് എന്ന് ഗാന്ധിജി പറയുകയും വ്യാപകമായ ഒരു ധനസംഭരണ യജ്ഞം നടത്താൻ അദ്ദേഹം ഇവരോട് ആവശ്യപ്പെടുകയും ചെയ്തു. അതിൻ്റെ ഫലമായിട്ട് ധനശേഖരണം നടന്നു. അങ്ങനെ ക്ഷേത്ര നിർമ്മാണം പടിപടിയായി മുന്നേറി. അതിൻ്റെ ആദ്യഘട്ട ഉദ്ഘാടനം നിർവഹിക്കാൻ മറ്റാരുമല്ല, ആദ്യത്തെ രാഷ്ട്രപതി ബാബു രാജേന്ദ്ര പ്രസാദിനെ തന്നെ മുൻഷി ഉൾപ്പെടെയുള്ള സമിതി അംഗങ്ങൾ നിശ്ചയിച്ചു. എന്നാൽ രാഷ്ട്രപതി ആ പരിപാടിയിൽ പോകുന്നതിനെ തടയാൻ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്‌റു, എന്നും കപട മതേതരത്വത്തിൻ്റെ ആൾരൂപമായിരുന്ന പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്‌റു തടയാൻ വേണ്ടി ശ്രമിച്ചു. പക്ഷേ രാജേന്ദ്ര പ്രസാദ് അതിന് വഴങ്ങിയില്ല. അദ്ദേഹം ആ ഉദ്ഘാടന പരിപാടികളിലേക്ക് സംബന്ധിക്കുമെന്ന് വാക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനവിടെ പോവുക തന്നെ ചെയ്യും എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ആ പരിപാടിയിൽ സംബന്ധിച്ചു. ആ പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ടാണ് സോമനാഥ ക്ഷേത്ര നിർമ്മാണത്തിൻ്റെ ആദ്യഘട്ടം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് നടത്തിയ ആ പ്രസിദ്ധമായ പ്രസംഗത്തിലാണ് ബാബു രാജേന്ദ്ര പ്രസാദ് പറഞ്ഞത്, കഴിഞ്ഞ 1000 വർഷങ്ങളായി തുടർന്നു പോരുന്ന അടിമത്തത്തിൽ നിന്നുള്ള മോചനത്തിൻ്റെ സൂചനയായിട്ടാണ് ഈ ക്ഷേത്ര നിർമ്മാണം നടക്കുന്നത് എന്ന്. ഈ ക്ഷേത്ര നിർമ്മാണം ഒരർത്ഥത്തിലുള്ളൊരു സ്വാതന്ത്ര്യ പ്രഖ്യാപനമാണ് എന്ന് രാജേന്ദ്ര പ്രസാദ് പറഞ്ഞതിൻ്റെ ആന്തര അർത്ഥമെന്ത് എന്ന് മനസ്സിലാക്കാൻ സാമാന്യ ബുദ്ധിയുള്ള ആർക്കും വിഷമമില്ല. അതായിരുന്നു സോമനാഥ ക്ഷേത്രത്തിൻ്റെ പുനരുദ്ധാരണം. അതിനെ തുടർന്ന് ഭാരതത്തിലെ വിവിധ മേഖലകളിലെ ക്ഷേത്രങ്ങൾ, പ്രധാനമായി അയോധ്യ, മധുര, കാശി എല്ലാം മോചിതമാകേണ്ടിയിരുന്നു തുടക്കത്തിൽ തന്നെ.